എന്റെ പാർട്ട് പതിനഞ്ച് കണ്ടിട്ട്, അതായത് പാമ്പുകൾ വരില്ല മിയാവാക്കി ഫോറസ്റ്റിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി എന്നുള്ള ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്നോട് കുറെ പേര് വന്ന് ചോദിച്ചു, എന്താ പാമ്പ് നിന്നോട് വന്ന് പറഞ്ഞു ഇത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ ഞങ്ങൾ വരില്ലെന്ന്? ചില കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ ചില കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്നതിലൂടെ. അപ്പോ ആ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ നിങ്ങളോട് ആ ഒരു വീഡിയോ പറയാൻ പ്രാപ്തിയായതെന്ന് പറയാനാണ് ഈ ഒരു വീഡിയോ. അതായത് പാമ്പ് വരില്ല എന്നുള്ള എന്റെ ആ ഒരു നൂറ് ശതമാനം ഉറപ്പ് എങ്ങനെ വന്നു എന്ന് നിങ്ങളെ അറിയിക്കാനാണ് ഈ ഒരു വീഡിയോ. എന്റെ മിയാവാക്കി നേഴ്സറിയുടെ അടുത്ത് കിടക്കുന്ന ഈ ഒരു കുറ്റിക്കാട്ടിൽ എന്തായാലും നൂറ് ശതമാനം ഉറപ്പാണ് പാമ്പുണ്ടാവും. പക്ഷെ ആ ഉണ്ടായ പാമ്പ് ഒരിക്കലും ഈ പത്ത് മാസത്തെ കാലാവധിയിൽ എന്റെ ഈ മിയാവാക്കി നേഴ്സറിയുടെ ഉള്ളിലേക്ക് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ട്, വെള്ളം ഒഴിക്കാറുണ്ട്, ചെടികൾ മാറ്റാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പാമ്പ്, ഒരു ചേരക്കുഞ്ഞിനെ പോലും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഓക്കെ, നമ്മൾ അമ്പലത്തിൽ നിന്നാണ് പറയുന്നത്, നുണ പറയേണ്ട ആവശ്യമില്ല, കണ്ടിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത്രയും അടുത്തായിട്ട് പാമ്പ് ഉണ്ടായിട്ട് പോലും ഇവിടെ മനുഷ്യ സാന്നിധ്യം, അതായത് എന്റെ പ്രസൻസ് ഉണ്ട്, ഞാൻ ഇവിടെ വരും, ഞാൻ ചെടി നനക്കും, ചെടി അനക്കും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല. രണ്ടാമത്തെ കാര്യം, ആദ്യം നിങ്ങൾ ആ കണ്ട ആ കുറ്റിക്കാട് കണ്ടില്ലേ, ആ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തന്നത് അവിടെ പാമ്പുണ്ടാകുമെന്ന്. ആ ഒരു സ്ഥലത്ത് പാമ്പുണ്ടാവാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവിടെ കിടന്നു കഴിഞ്ഞാൽ അവനെ നമുക്ക് കാണാൻ പറ്റില്ല. അതായത് അത്രയും കുറ്റിക്കാടാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ കംഫർട്ടായിട്ട് അവിടെ കിടക്കും. അവിടെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവനെ ചവിട്ടുമ്പോഴാണ് അവൻ നമ്മളെ കടിക്കുന്നത്. പക്ഷെ മിയാവാക്കി ഫോറസ്റ്റ് അല്ലെങ്കിൽ മിയാവാക്കി നേഴ്സറിയുടെ ഉള്ളിൽ അങ്ങനെയല്ല. ഒരു പാമ്പ് കിടന്നാലും എന്തൊരു സാധനം കിടന്നാലും നമുക്ക് ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവൻ അവിടെ കിടക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഈ മൂന്നാമത്തെ കാര്യം കൂടി കേട്ട് കഴിഞ്ഞാൽ ഏതൊരു ലോജിക്കായിട്ടുള്ള മനുഷ്യനും അല്ലെങ്കിൽ ഏതൊരു കോമൺ സെൻസ് ഉള്ള മനുഷ്യനും മനസ്സിലാവും, ആ പാമ്പ് ഒരു പ്രശ്നമല്ല മിയാവാക്കി ഫോറസ്റ്റ് എന്നുള്ളത്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ ശബരിമല, പഴനി, മലയാറ്റൂർ, ചോറ്റാനിക്കര, ആമേട, അല്ലെങ്കിൽ ഇപ്പൊ ഇല്ലിക്കൽ കാവ്, ഞങ്ങളുടെ നേഴ്സറി ഇരിക്കുന്ന ഇല്ലിക്കൽ കാവ്, ഇതെല്ലാം എണ്ണൂറ്റമ്പത് അല്ലെങ്കിൽ നൂറ് വർഷം അതിന് മേലെ ഒരുപാട് ആയിരം വർഷങ്ങൾക്ക് പഴക്കമുള്ള കാടുകളാണ്. ഇവിടെ എല്ലാം വരുന്ന ഭക്തജനങ്ങളെ അല്ലെങ്കിൽ പാമ്പ് കൊത്തി മരിക്കേണ്ടതല്ല, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന ശാന്തി വരെ പാമ്പ് ആക്രമിക്കേണ്ടതല്ലേ. ലോജിക് അല്ലാതെ പിന്നെ നമ്മൾ നമ്മുടെ ഫോറസ്റ്റിന് ചുറ്റും ഒരു മെഷ് സംവിധാനം ഉണ്ടാവും പാമ്പ് കയറാത്ത വിധത്തിലുള്ള. പിന്നെ നമ്മൾ നടക്കുന്നത് സാധാരണ മണ്ണിൽ കൂടി ആയിരിക്കില്ല, ആ ഒരു പാത്ത് ഉണ്ടാവും, ബ്ലോക്സ് ഇട്ടൊരു പാത്ത് ഉണ്ടാവും. പിന്നെ സ്പീക്കർ സിസ്റ്റം ഉണ്ടാവും, അതായത് മനുഷ്യ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ള രീതിയിലത്തെ വൈബ്രേഷൻസും സൗണ്ട് എല്ലാം പുറത്തേക്ക് വിടുന്ന ആ ഒരു സ്പീക്കർ സംവിധാനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ആൽഫ ബ്രെയിൻ വേവ്സും പ്ലേ ചെയ്യിപ്പിക്കും. പിന്നെയുള്ളത് ലൈറ്റ് സംവിധാനം, പകല് പോലെ വെട്ടമായിരിക്കും മിയാവാക്കി ഫോറസ്റ്റിന്റെ ഉള്ളിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ഒരു പാമ്പിനെ ഇപ്പൊ നിങ്ങൾ കണ്ടെന്നോർത്തു, നിങ്ങൾക്ക് ഞങ്ങളുടെ ഹെൽപ്പ് ലൈനിൽ വിളിക്കാം. പാമ്പ് കയറില്ല, എന്നാലും കണ്ടെന്നോർത്തു ഹെൽപ്പ് ലൈനിൽ വിളിക്കാം. ഞങ്ങളുടെ ടീം അവിടെ വന്നിട്ട് ആ പാമ്പിനെ അങ്ങ് പിക്ക് ചെയ്യും. പിന്നെ വേറൊരു കാര്യം, ആറുമാസം ആറുമാസം കൂടുമ്പോൾ RELAX FOREST ടീമിന്റെ ഒരു വിസിറ്റ് ഉണ്ടാവും. അതായത് ഫോറസ്റ്റിന്റെ ഗ്രോത്ത്, അതോടൊപ്പം തന്നെ ഇങ്ങനെ വല്ല പ്രസൻസ് ഉണ്ടോ, അങ്ങനെയൊക്കെ ആണെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്യും. ഇതൊക്കെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഉറപ്പ്.